4 ദിവസം മുന്നേയുള്ള കാഴ്ചയാണ് കേട്ടോ അത്. എനിക്കൊരുപാട് ഇഷ്ടമാട്ടോ ഈ പുഴയുടെ വീഡിയോ എടുക്കാൻ. ഞാൻ അധികവും എൻ്റെ വീഡിയോസ് പുഴയുടെ വീഡിയോ ആണ് ഉണ്ടായിരിക്കുക. അപ്പോൾ കാർമേഘങ്ങൾ ഉരുണ്ട് കയറിയിട്ട് അത് അപ്പുറത്തെ ഭാഗത്തായിട്ടാട്ടോ അങ്ങോട്ട് ഓടിപ്പോവാണ് കാർമേഘങ്ങൾ. കാറ്റ് വീശുന്നുണ്ട് ചെറുതായിട്ട്. പിന്നെ കാർമേഘത്തിൻ്റെ ഉരുണ്ട ഇതുകൊണ്ടാണ് ആകാശം ഇങ്ങനെ ഈ കറുത്ത് പോയിട്ടുള്ളത്. പിന്നെ തൊട്ടടുത്ത് പുഴയാണ്. പുഴയുടെ ആ ഒരു പുഴയുടെയും കാറ്റിൻ്റെയൊക്കെ ഒരു കളകളനാദമൊക്കെ നമുക്ക് കേട്ടാൽ എത്ര ടെൻഷനുള്ളവനാണെങ്കിലും ആ ടെൻഷനൊക്കെ ഒന്ന് മാറിക്കിട്ടും. എല്ലാവർക്കും മാനസിക പിരിമുറുക്കമുള്ള ആൾക്കാരാണല്ലോ, ഈ ജോലി ടെൻഷൻ, യാത്ര, അങ്ങനെയൊക്കെ ഉള്ളതാവുമ്പോൾ. അപ്പോൾ ഈ മാനസിക പിരിമുറുക്കമുള്ളവർ അധികം ആൾക്കാരും നമ്മുടെ ഈ പുഴയിൽ വന്നിരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എനിക്കൊരുപാട് ഇഷ്ടമാണ് ഈ വീഡിയോ, ഈ പുഴയുടെ വീഡിയോ എടുത്തിടാൻ. പുഴയുടെ ഈ കലങ്ങി ഉദരം മറിഞ്ഞ് നിൽക്കുന്ന സമയത്തും അതുപോലെ പാടേ വെള്ളം വറ്റിയ സമയത്തും ഒക്കെ ഞാൻ വീഡിയോ എടുക്കാറുണ്ട്. ഇപ്പോൾ 2 ദിവസം മുന്നേ മഴ പെയ്തു. അവിടെ ആ തലക്കിൽ കുറച്ച് മണൽ വന്നിട്ടുണ്ട്. ആ മണലെടുക്കാൻ വരുന്ന കുറച്ച് ആൾക്കാരും ഉണ്ടാവും. പെട്ടെന്നായിരിക്കും അതൊക്കെ അപ്രത്യക്ഷമാണത്. ആ വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.